പേരയം ഗ്രാമപഞ്ചായത്തിലെ കുമ്പളം മൃഗാശുപത്രി ഉപകേന്ദ്രത്തിനായി നിർമ്മിച്ച കെട്ടിടം പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. എം.എൽ.എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 22 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
പേരയം ഗ്രാമപഞ്ചായത്തിലെ കുമ്പളം മൃഗാശുപത്രി ഉപകേന്ദ്രത്തിനായി നിർമ്മിച്ച കെട്ടിടമാണ് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
എന്ത് വികസന പരിപാടി നമ്മൾ ഏൽപ്പിച്ചാലും അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് അത് നടപ്പിലാക്കുന്ന ഒരു ഭരണസമിതി ശ്രീ അനീഷ് പടപ്പക്കരയുടെ നേതൃത്വത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ട് എന്നതുകൊണ്ടാണ് എനിക്ക് ഈ പഞ്ചായത്തിനോട് പ്രത്യേക താല്പര്യമുള്ളത്. നമ്മൾ ഫണ്ട് അനുവദിച്ചിട്ട് മാത്രം കാര്യമില്ല. പല ഫണ്ടും അനുവദിച്ചിട്ട് അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുകയോ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട ചില പ്രവർത്തനങ്ങളുണ്ട്, ആ പ്രവർത്തനങ്ങൾ യഥാസമയം നടക്കാതെ പോവുകയോ ചെയ്താൽ ആ പദ്ധതികൾ ഡിലേ ആകും. പദ്ധതികൾ ഡിലേ ആയി കഴിയുമ്പോഴത്തേക്കും എംഎൽഎയുടെ പെർഫോമൻസിനെയാണ് അത് ബാധിക്കുന്നത്. നമ്മൾ തുക അനുവദിച്ച് പൂർത്തിയായി ബില്ലും കൂടെ മാറിക്കഴിയുമ്പോഴാണ് ഈ വിനിയോഗത്തിന്റെ ശതമാനത്തിലേക്ക് അത് വരത്തുള്ളൂ. പൈസ അനുവദിച്ചെന്ന് പറഞ്ഞ് വരത്തില്ല. കരാറ് വെച്ചെന്ന് പറഞ്ഞാൽ പോലും വരത്തില്ല. ഇദ്ദേഹം ആനന്ദ് പണി പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ പോലും വരത്തില്ല. ആനന്ദ് പണി പൂർത്തിയാക്കി ആനന്ദിന് ബില്ല് മാറി കാശ് കൈ കിട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എക്സ്പെൻഡിച്ചറിൽ അത് പെർഫോമൻസിൽ അത് വരത്തുള്ളൂ. അതുകൊണ്ട് ഫോളോ അപ്പ് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ആരോഗ്യ മേഖലയിൽ ഈ പഞ്ചായത്തിൽ എംഎൽഎ ഫണ്ടിലും തുക അനുവദിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് നമ്മൾ തുക അനുവദിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ തുക അനുവദിച്ചിട്ടുണ്ട്. കായിക മേഖലയിൽ ഏതാണ്ട് 1 കോടി രൂപ നമ്മൾ എംഎൽഎ ഫണ്ടിൽ നിന്നും ചെലവഴിച്ച പേരയം പഞ്ചായത്തിന്റെ സ്റ്റേഡിയം ഈ മാസം തന്നെ അതിന്റെ ഉദ്ഘാടനം നമ്മൾ നടത്താൻ പോവുകയാണ്.
ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ സബ് സെന്റർ കുമ്പളം ഉപകേന്ദ്രം, ഇത് അനുവദനീയമായി അനുവദിച്ച കാലം മുതൽ നാളിന്ന് വരെ പല പല വാടക കെട്ടിടങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നമ്മളിവിടെ, ഞാൻ കൂടെ ഉൾപ്പെട്ട ഭരണസമിതിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷം ഇവിടെ, കഴിഞ്ഞ ടൈമിലാണ് ഇവിടെ സ്ഥലം വാങ്ങിയത്. പിന്നീട് നമ്മുടെ ബഹുമാന്യനായ എംഎൽഎ അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപയാണ് ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ച് അതിന്റെ പണി പൂർത്തീകരിച്ചത്.
Vice president Rachel Johnson, B Stafford, N Shirley, Vinod Pappachan, Alice Shaji, Latha Biju, Y Cherupushpam, B Suresh, J Sunil Jose, P G Unnikrishnan, doctor Deepa Mary, C Shaji, Mahesh, Latha Manukumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.